ഹലോ, ഓരോ ദിവസവും പെട്ടെന്ന് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഓരോ ദിവസത്തെയും ലഞ്ച് ബോക്സിലേക്ക് എന്തൊക്കെ വെറൈറ്റി ആയിട്ട് റൈസ് ആക്കിയൊക്കെ കൊടുത്തു വിടാവുന്നതായിരിക്കും നമ്മുടെയൊക്കെ കുട്ടികളുടെ അമ്മമാരുടെ ഒരു മെയിൻ ചിന്ത. നമ്മുടെ ലഞ്ച് ബോക്സിലേക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു പൊട്ടറ്റോ റൈസാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് ചേർത്തിരിക്കുന്ന ഒരു റൈസാണേ. ഈ ഒരു റൈസ് ആകുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ നന്നായിട്ട് കഴിച്ചോളുമല്ലോ. പൊട്ടറ്റോ ഒക്കെ ഇഷ്ടമല്ലാത്ത കുട്ടികൾ ആരും തന്നെ കാണില്ല. കോമ്പിനേഷനായിട്ട് അധികം കറികളുടെ ആവശ്യമില്ല. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു സിമ്പിൾ സലാഡാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. സവോളയും തക്കാളി തൈരും ഉപ്പും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയത്. കുറച്ച് ബദാം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിൾ ലഞ്ച് ബോക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടറ്റോ റൈസിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ സ്നാക്സ് ബോക്സിലേക്ക് എടുക്കുന്നത് ഈ ഒരു നട്ട്സ് ആണേ. കുറച്ച് കാലങ്ങളായിട്ടൊക്കെ യൂട്യൂബിലൊക്കെ നല്ല വൈറലായിട്ടിരുന്ന നമ്മുടെ താക്കോൽ നട്ട്സ്. ഇതിൽ കുറച്ച് നട്ട്സ് നമുക്കൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഈ ഒരു കീ യൂസ് ചെയ്തിട്ട് നമ്മുടെ സെൻറ്ററിലായിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി. ഇത് കാഷ്യൂസ് കൂടി ഞാൻ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. വൈകുന്നേരമാണ് കഴിക്കുന്നത്, അപ്പോൾ അധികം ടൈമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. പിന്നെ എന്നത്തെയും പോലെ തന്നെ തിളപ്പിച്ചാറിയ വെള്ളം കൂടി എടുത്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും വെള്ളമൊക്കെ സെറ്റായിട്ടുണ്ട്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.